അതിന് മൈലേജ് കുറവായിരുന്നു, പുള്ളിങ്ങും കുറച്ച് കുറവാണ്. ഇല്ല, കംപ്ലൈൻറ്റ് വന്നില്ല. കംപ്ലൈൻറ്റ് പറയാൻ പറ്റൊന്നും വന്നില്ല. ഒരു 160-ന്റെ അടുത്തിന് കിട്ടും. 160 അതിന് മുകളിലൊക്കെ ആയിട്ട്.
180.
ബാക്ക് ടയർ 14,000 15. ഈ ഭാവിയിൽ കണ്ടാ അറിയില്ല, ഇപ്പൊ ഇതുവരെ പക്കയാണ്. പിന്നെ സർവീസ് തെറ്റിയാൽ വാറണ്ടി കിട്ടൂല.
ഹായ് ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ Montra ഇലക്ട്രിക് ഓട്ടോറിക്ഷ നോബിൻ്റെ അടുത്താണ്. നോബിയായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് വിശദമായിട്ട് അറിയാം. ഹലോ നോബി, അപ്പോൾ നിങ്ങൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഇല്ല. ഒരു വർഷം.
ഒരു വർഷമായി. എത്ര കിലോമീറ്റർ ഓടി?
50,000 ആവുന്നത്. 50,000 കുറച്ച് കിലോമീറ്റർ ഉണ്ട്, 49 സംതിങ്.
49 സംതിങ്. അപ്പോൾ ഈ വണ്ടിനെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അനുഭവം ഒന്ന് പങ്കുവെക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഹലോ, ആ വെയിൽ കണ്ണിലേക്ക് കുത്തുന്നുണ്ടല്ലേ?
നല്ല സൂര്യൻ കറക്റ്റാണല്ലോ.
അപ്പോൾ നിങ്ങൾ ഈ Montra ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുക്കാനുണ്ടായ ഒരു സാഹചര്യം ഒന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
സാഹചര്യം എന്നല്ല, ഞങ്ങൾക്ക് മുമ്പൊരു വണ്ടി ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഉപയോഗിച്ചിരുന്നു. അതിന് മൈലേജ് കുറവായിരുന്നു, പുള്ളിങ്ങും കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി മാറ്റിയത്, ഇതിലേക്ക് വരാൻ കാരണം.
ഇത് ആദ്യത്തെ വണ്ടി തന്നെ എടുക്കാനുള്ളൊരു ഇതെങ്ങനെയാണ്?
അല്ല, എനിക്ക് ആ വണ്ടി എനിക്ക് കുറേ ഓട്ടങ്ങളില്ല, ആ ഓട്ടം ഈ മൈലേജ് കുറവിന് ഒഴിവായി പോകുന്നുണ്ട്. അപ്പോൾ
അങ്ങനല്ല ഞാൻ ചോദിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പുതിയ ബ്രാൻഡ് പുതിയൊരു സാധനം മാർക്കറ്റിലേക്ക് വരുന്ന സമയത്ത് അതെടുക്കാനുള്ള ധൈര്യം എവിടുന്ന് കിട്ടി, എങ്ങനെയാണ് അത് എടുക്കാനുണ്ടായ സാഹചര്യം എന്ന്?
ആ ആ അത് ഒരു മുമ്പൊരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഉപയോഗിച്ചിരിക്കുന്നു.
ആ
ആ അനുഭവം തന്നെ രണ്ടാമത്തെ ഇലക്ട്രിക് ഓട്ടോറിക്ഷയിലേക്ക് എടുക്കാൻ ഇതായത്. കാരണം നേരത്തെ തീരെ അന്വേഷിക്കാതല്ല, വണ്ടി ലോഞ്ച് ചെയ്ത മുതൽ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാണ് എടുത്തത്.
എടുത്തത്.
പക്ഷേ മറ്റേ വീഡിയോസ് കണ്ടിട്ടല്ല, ജസ്റ്റ് വണ്ടീനെ ഷോറൂമിൽ പോയി അന്വേഷിച്ച് പിന്നെ ബാക്കി ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് അന്വേഷിച്ചിട്ടാണ് വണ്ടി എടുത്തത്.
വണ്ടിക്ക് എത്ര രൂപയാണ് നിങ്ങൾ എടുക്കുന്ന നേരം വന്നത്?
3.74 ആണ്.
3.74. അത് ഇപ്പം വില കൂടിയിട്ടുണ്ടല്ലേ വണ്ടിക്ക്?
നാല്. ആ,
അതേപോലെ ലോണാണോ അല്ലെങ്കിൽ?
ലോണാണ്.
ലോണാണ്. എത്ര രൂപ മാസം അടവ് വരുന്നുണ്ട്?
6,640.
6,640. ശരാശരി ഒരു മാസം എത്ര കിലോമീറ്റർ ഓടും?
ഞങ്ങൾ ഓട്ടം അനുസരിച്ച് 200-300 കുറവുണ്ട്.
വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഈ കാലത്തിൻ്റെ ഇടയിൽ? ഒരു വർഷമായല്ലോ.
ഇല്ല, കംപ്ലൈൻറ്റ് വന്നില്ല. കംപ്ലൈൻറ്റ് പറയാൻ പറ്റൊന്നും വന്നില്ല. ആ ഹാൻഡിൽ ടൈറ്റ് ആവുന്ന അങ്ങനത്തെ ചെറിയ ചെറിയ ഇതേ ഉള്ളൂ, ബാക്കി വേറെ കംപ്ലൈൻറ്റ് വന്നില്ല.
അതെല്ലാ ഡ്രൈവർമാരും പറയുന്ന ഒരു സംഗതിയാണ് ഹാൻഡിൽ കുറച്ച് ടൈറ്റ്.
ആ,
മറ്റുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
വന്ന് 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 വന്നില്ല. മൈലേജ് ഷോട്ടും ഇല്ല.
മൈലേജ് ഷോട്ടിൽ നിങ്ങൾ എടുത്ത സമയത്ത് എത്ര മൈലേജ് ഉണ്ടായിരുന്നു?
ഒരു 160-ന്റെ അടുത്ത് തന്നെ കിട്ടുന്നുണ്ട്. 160 അതിന് മുകളിലൊക്കെ ആയിട്ട് 180 160 ആ റേഞ്ചിന് കിട്ടുന്നുണ്ട്. ഇപ്പോഴും അത് തന്നെ കിട്ടുന്നുണ്ട്.
ഇപ്പോഴും അത് തന്നെ കിട്ടുന്നത്. 50,000 കിലോമീറ്റർ ആയിട്ടും ആ മൈലേജ് തന്നെ കിട്ടുന്നത്. ഏറ്റവും ലോങ് പോയത് എവിടെയാണ്?
ഇരുളം.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭാഗത്താണ്, ഏത് ജില്ലയിലാണെന്നുള്ളതൊന്ന്?
ഒരു ഇരുളം പുൽപ്പള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് പോയിക്കുന്നത്, വയനാട് ജില്ലയിൽ.
വയനാട് ജില്ലയിൽ.
പിന്നെ അതേമാതിരി മട്ടന്നൂർ, കണ്ണൂർ ജില്ല മട്ടന്നൂർ പോയിക്കുന്നത്.
അത് കോഴിക്കോട് തന്നെ പോയതാണ്.
ആ, പിന്നെ ചങ്ങരംകുളം പോയിക്കുന്നു.
ചങ്ങരംകുളം അതൊക്കെ തൃശ്ശൂർ ജില്ലയില്ലേ അല്ലെ മലപ്പുറം ജില്ലയിലെ
തൃശ്ശൂർ ചങ്ങരംകുളത്ത്, തൃശ്ശൂർ മലപ്പുറം ബോർഡറാണ്.
ബോർഡറാണ്.
ആ ഓ.
അതേപോലെ നിങ്ങളിപ്പോൾ ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു വർഷമായല്ലോ, ഒരു വർഷം കഴിഞ്ഞില്ലേ? ഒരു വർഷം കഴിഞ്ഞ് ഈ എത്ര പ്രാവശ്യം ടയർ മാറ്റി, അല്ലെങ്കിൽ എത്ര കമ്പനീൻ്റെ കൂടെ വന്ന ടയർ എത്ര കിട്ടി?
വൺ ടൈം. ബാക്ക് ടയർ 14,000 15 കിലോമീറ്റർ, ഫ്രണ്ട് 20,000.
ആ, 20,000 കിലോമീറ്റർ. അപ്പോൾ ഇപ്പോൾ പുതിയ ടയർ മാറ്റിയതാണോ അല്ലെങ്കിൽ റീസോൾ ചെയ്താണോ?
റീസോൾ.
റീസോൾ ചെയ്യാൻ എത്ര രൂപയായി?
880.
അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് മഴയൊക്കെ പെയ്തു. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഒന്ന് മാറ്റി പിടിച്ചാണ്. അപ്പം മഴ കൊള്ളാത്ത ഭാഗത്തേക്ക് മാറിക്കാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളും കൂടി നോബിനോട് ചോദിക്കാം. നോബിയെ, അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ എന്താ എൻ്റെ അഭിപ്രായം? അതൊന്ന് പറയും.
സർവീസ് ഇതുവരെ വലിയ കുഴപ്പമില്ല, തെറ്റില്ലാത്ത സർവീസ്, നല്ല സർവീസ് തന്നെ പറയാം ഇതുവരെ. ഇനി ഭാവിയിൽ കണ്ടാ അറിയില്ല, അപ്പോൾ ഇതുവരെ പക്കയാണ്.
അപ്പോൾ എത്രയൊക്കെ ഇതിലാണ് നിങ്ങൾ സർവീസ് ചെയ്യാൻ പോയത്? അവിടെ നിന്നുണ്ടായ അനുഭവം എന്താണ്?
ഞാൻ ആദ്യം ഫസ്റ്റ് സർവീസ് 3000-ൽ, പിന്നെ 6000, 10,000, പിന്നെ വരുന്ന ഓരോ 10,000 കിലോമീറ്റർ.
ആ ആ
പിന്നെ സർവീസ് തെറ്റിയാൽ വാറണ്ടി കിട്ടൂല ഒന്നാമത്.
സർവീസ് തെറ്റിയാ വാറണ്ടി കിട്ടൂല.
അത് എല്ലാ വണ്ടിക്കുള്ള തന്നെ കറക്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ 3 സർവീസ് അല്ലേ ഫ്രീ വരുന്നത്?
ആ 3 സർവീസ് ഫ്രീ.
ആ 3 സർവീസിന് ശേഷം ഇപ്പോൾ എത്ര സർവീസ് ചെയ്ത്? ഫ്രീ സർവീസ് കഴിഞ്ഞാരേ?
ഫ്രീ സർവീസ് ഇപ്പം എൻ്റെ 7ാമത്തെ സർവീസാണ്.
ആ,
അപ്പോൾ ബുക്ക് ചെയ്തത്. അപ്പം നോക്കിയാൽ മതി, 4 സർവീസ് കൂടെ
അപ്പോൾ 20,000, 30,000, 40,000, 50,000.
40,000 കഴിഞ്ഞു.
50,000-ന്റെ സർവീസ് ചെയ്തോ?
ഇത് ബുക്ക് ചെയ്തിരിക്കുന്നു.
ബുക്ക് ചെയ്തേക്കണ്.
ആ
അപ്പോൾ 50,000-ന്റെ സർവീസ് ബുക്ക് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ പെയ്ഡ് സർവീസിലൊക്കെ എത്ര രൂപ ഏകദേശം ചിലവായി?
500 രൂപ അങ്ങനത്തെ ചിലവ് വരുന്നുള്ളൂ. 500 700 അങ്ങനത്തെ.
500 രൂപ അത്രയേ ഉള്ളൂ.
ആ നമ്മളെന്തൊക്കെയാണ് പെയ്ഡ് സർവീസ് മുമ്പൊക്കെ എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ് അനുസരിച്ചാണ് പൈസ ചിലവാകും.
ഇപ്പം 40,000, അതായത് 30,000-ന്റെ സർവീസ് കഴിഞ്ഞല്ലോ, 40 കഴിഞ്ഞു.
40 കഴിഞ്ഞല്ലോ.
അതിന് തൊട്ട് മുന്നേ 30 ചെയ്തു.
ആ
30-ൽ ഓയിൽ ചേഞ്ചിങ് ഉണ്ടായിരുന്നു അല്ലേ?
ആ
ഓയിൽ ചേഞ്ചിങ് അടക്കം എത്ര രൂപയാണ് അവിടെ?
കറക്റ്റ് ഓർമ്മയില്ല, 100-600 റുപ്യ ആയിട്ടുണ്ടാവും.
അത്രേ ആയിട്ടുള്ളൂ.
ആ
എന്തായാലും 1000-ൽ താഴെ മാത്രമാണ് സർവീസ് ചാർജ് വന്നിരിക്കുന്നത്.
ആ സോറി സാർ. ആ
സർവീസിൻ്റെയും അവിടുത്തെ പെരുമാറ്റമൊക്കെ എങ്ങനെയാണ്?
ആ ഓക്കെ.
ഉഷാറാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ കാലയളവിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, വണ്ടി കംപ്ലൈൻ്റ് ആയി നിർത്തിയിട്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല.
വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ വണ്ടി എടുത്തിട്ട് മൊത്തം ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട് എത്ര കാലമായി?
5 കൊല്ലം ടോട്ടൽ മൊത്തത്തിൽ എല്ലാ വണ്ടിക്കും കേട്ടോ, ഈ വണ്ടിയല്ല, മുമ്പത്തെ വണ്ടി അടക്കം 5 കൊല്ലം.
5 കൊല്ലം. ആ, മുമ്പത്തെ വണ്ടി അടക്കോ?
അഞ്ചാമത്തെ കൊല്ലം, അഞ്ചാമത്തെ കൊല്ലമാണ്.
ആ വണ്ടി ഇപ്പോൾ എവിടെയാണ്? ആരാണ് ഉപയോഗിക്കുന്നത്? അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആരാ ഉപയോഗിക്കുന്നത്?
അളിയനാ.
അളിയനാണ് ഉപയോഗിക്കുന്നത്. അതിപ്പം ആദ്യത്തെ അതേ പെർഫോമൻസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ വണ്ടിക്ക്?
ഇത് ആദ്യം മുതലേ പെർഫോമൻസ് കുറവാണ്. ഇത് മൈലേജിൻ്റെ പ്രശ്നം കൊണ്ടായി വണ്ടി എടുത്തത്.
അപ്പോൾ ആ വണ്ടി ഈ വണ്ടിയും കൂടി താരതമ്യം ചെയ്യുന്ന നേരം എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് കസ്റ്റമേഴ്സിനോട്?
അവസാനം വരെ വണ്ടി ലാസ്റ്റ് ചാർജ് വരെ ധൈര്യമായി ഓടാം, ടെൻഷനില്ലാതെ.
ഈ വണ്ടി എത്ര കിലോമീറ്റർ വരെ ലാസ്റ്റ് വരെ ഓടിയിട്ടുണ്ട്?
ഞാൻ ലാസ്റ്റ് 5% വരാവുന്ന വരെ ഓടിക്കുന്നത്. അതിന് ശേഷം ഓടാനുണ്ടാവും.
അതിനുശേഷം ഓടാനുള്ള ഉണ്ടാവും. അപ്പോഴേക്ക് ഡെസ്റ്റിനേഷനിലെത്തും.
അത് വണ്ടി സ്ലോ ആവും.
സ്ലോ ആവും. 5%-ലാണ് സ്ലോ ആകുക.
ആ.
അതുപോലെ വണ്ടിക്ക് എന്തെങ്കിലും അപ്ഡേഷൻ കൊണ്ടുവരേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ കമ്പനിയോട് ആവശ്യപ്പെട്ട എന്തൊക്കെയാണ്?
അല്ല, ഇനി ഇറക്കുന്ന മോഡലിനാണെങ്കിൽ ഒന്ന് ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് ചെയ്യണം.
ആ, പിന്നെ
പിന്നെ ചെറിയൊരു പിടുത്തം, ആക്സിലേറ്റർ വിട്ടാൽ ചെറിയൊരു പിടുത്തം കൊണ്ടാവും നന്നായിരിക്കും മോട്ടറിന്.
മോട്ടറിനൊരു പിടുത്തം വേണം. പിന്നെ അതേപോലെ
പിന്നെ ടയർ കുറച്ചുകൂടി വീതിയുള്ള ടയറാണെങ്കിൽ നന്നായിരുന്നു.
എങ്ങനെയാണ്, ഈ റേഡിയൽ ടയറാണോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടയറിന്റെ വീതിയുള്ളതാണോ?
ഞാൻ ഈ ആപ്പേൻ്റെ ഒക്കെ വണ്ടിയുടെ ടയറുണ്ട്, ഇലക്ട്രിക് റേഡിയൽ ടയർ പുതിയ മോഡൽ, അത് ഇട്ടാൽ നന്നാവും.
റേഡിയൽ ടയർ പുതിയ മോഡൽ വരുന്നത്. ആ,
പിന്നെ വേറെന്താ ഇത് കമ്പനി പറയാൻ മാത്രം വേറൊന്നുമില്ല.
കയറ്റത്തിന്റെ കാര്യത്തിലൊക്കെ എന്താണ് വണ്ടിന്റെ അവസ്ഥ?
കയറ്റം കയറി പോകുന്നുണ്ട്. കയറ്റം കയറി പോകുന്ന പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള ലോഡൊക്കെ എടുത്ത് അത്യാവശ്യം കയറ്റങ്ങളൊക്കെ കയറി പോകുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ കയറ്റവും കയറി.
കയറുന്നുണ്ട്.
ഏതെങ്കിലും കയറ്റം കയറാതെ ബുദ്ധിമുട്ടായിട്ടുണ്ടോ?
കയറ്റം കയറാതെ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല, നോർമൽ ലോഡൊക്കെ വെച്ചിട്ട്.
എവിടെയാണ് ഏറ്റവും കയറ്റമുള്ള ഭാഗത്ത് പോയത്?
കക്കടമ്പയിൽ.
കക്കാടംപൊയിൽ. ഏത് ഭാഗത്താണ് നിങ്ങൾ കയറ്റം കയറിയത്?
കക്കടമ്പയിൽ കഴിഞ്ഞ് വെണ്ടക്കമ്പയിൽ നിലമ്പൂർ റൂട്ട് വരെ പോയിരിക്കുന്നു.
നിലമ്പൂർ മുകളിൽ വരെ കയറിയിട്ടുണ്ട്.
മുറി കയറിയിട്ട് അവിടുന്ന് കുറച്ചുകൂടെ പോയിരിക്കുന്നു.
അതെയോ? അപ്പോൾ കുഴപ്പമൊന്നും വന്നില്ല.
കുഴപ്പമൊന്നുമില്ല.
ഒരു ദിവസം പരമാവധി ഓടിയ കിലോമീറ്റർ എത്രയാണെന്നുള്ളത് അറിയോ?
250 കോടി ഉണ്ടാവും ഒരു ദിവസം.
250 കോടി ദിവസങ്ങളുണ്ട് രണ്ടാമതും ചാർജ് ചെയ്തിട്ട്. ഓക്കെ, ഏതായാലും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നതിൽ വളരെയേറെ നന്ദിയുണ്ട്.
ഞാൻ കുറച്ച് തിരക്കിലാ, ഓട്ടത്തിലാ.
ഓട്ടത്തിലാണ്, അപ്പോൾ ഓട്ടം പോകാനുണ്ട്.
ആ ശരി
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്തായാലും 1 ലക്ഷം കിലോമീറ്റർ ഓടട്ടെ. 1 ലക്ഷം കിലോമീറ്റർ ഓടി നമുക്ക് റിവ്യൂ ചെയ്യാം.
ശരി, Okay okay.
Thanks for watching video. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.